Hello, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പുതിയ ഹോസ്പിറ്റലിലെ ഫസ്റ്റ് ഡേ ആണ്, ഓറിയൻറ്റേഷൻ ആണ് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്നൊരു ഡേ ഇൻ my life പോലെയൊക്കെ കാണാം. ഒരു വർഷത്തോളം വീട്ടിലിരുന്നിട്ട് ഡ്യൂട്ടിക്ക് പോണ ദിവസമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ എണീറ്റ് വന്നതാണ് കേട്ടോ.
Hello.
നരച്ചിക്കൂടെ ഞാൻ എണീറ്റ് കപ്പ് കേക്ക് കഴിക്കുന്നു.
Baby was the first one to wake up, and I was the second one. And Amma was the third, and Appa was the fourth.
സമയം ഏഴ് മണി കേട്ടോ. എന്ത് പരിപാടി എന്ത് പരിപാടി? അപ്പനെ നോക്കി നിൽക്കാം. കാര്യം നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ച കേട്ടോ. പക്ഷേ ഫുള്ള് അടുക്കി പറക്കലൊന്നും കഴിഞ്ഞില്ല. ഞങ്ങളിങ്ങനെ ഭയങ്കര സ്ലോ ആയിരുന്നു. അപ്പം അങ്ങനെ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഒപ്പിച്ചൊപ്പിച്ചൊക്കെ പോകണം. എണീറ്റ് വന്ന്
ഇതിന്റെ മുകളിൽ വെള്ളത്തിൽ ഇറങ്ങിയുണ്ട്.
നമ്മുടെ ഗ്യാരേജിന് ലീ കീ ഇല്ലായിരുന്നു. അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ലോക്ക് സ്മിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാ, കുറുക്ക് കഴിക്കാൻ ബാ, ഓടി വായോ കുഞ്ഞിക്കണ്ണനെ, ഓടി വായോ, വാ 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 വായേ. കിടന്ന് പല്ലൊക്കെ വന്ന വാ. ലിയോക്കുട്ടൻ്റെ പല്ല് വന്ന് കാണിച്ചേ, ആ കാണിച്ചേ, കാണാൻ പറ്റില്ലല്ലോ. കുഞ്ഞൊരു ഈപ്പിരി പല്ല് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വന്നിട്ട് പുതിയ ഹൈ ചെയറൊക്കെ മേടിച്ച്. എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. കോൺഫ്ലേക്സും കാപ്പിയാണ്. ലിയോക്കുട്ടനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് സ്റ്റക്കായി സ്റ്റക്കായി പോയോ? പോരെ വാ. ഒരു ക്രൊസാൻറ്റും കൂടി കഴിക്കണം കേട്ടോ, നല്ല സോഫ്റ്റ് യമ്മി. അപ്പോൾ ഞാൻ പോകാൻ റെഡി ആയിട്ടോ. ഒന്നും കൊണ്ടാനൊന്നുമില്ല, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു മണിക്കൂർ ഓറിയൻറ്റേഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിങ്ങനെ പോവാം. ഇതാ നമ്മുടെ വാതിലൊക്കെ പൂട്ടി പോവാണ്. നമുക്കിവിടെ നാല് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഇത്രയും ഷോർട്ട് ഡിസ്റ്റൻസിൽ ഞാൻ ജോലിക്ക് വന്നത്.
And for Triple J's Hottest one hundred, I'm voting for Punish by
അഞ്ച് മിനിറ്റ് കേട്ടോ.
അപ്പോൾ എനിക്ക് ഒൻപത് മണിക്കാണ് ഓറിയൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് തന്നെ ഇച്ചായനും ഈവനിങ് ഓറിയൻറ്റേഷൻ ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പോകണം. പിന്നെ ഒമ്പതരയ്ക്ക് ഇച്ചായന് വേറെ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട് പോഡിയാട്രിസ്റ്റിൻ്റെ. അപ്പം അങ്ങനെ രാവിലെ കുറച്ച് കൺജസ്റ്റഡ് ആണ്. അപ്പം പിള്ളേരെ ലിക്കുചേട്ടൻ്റെ ജോമോളേച്ചിൻ്റെ അടുത്ത് ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ.
Funny. There's I feel bad for a lot of people.
ഇതാണ് കേട്ടോ hospital.
Some of our colleagues included, who put ridiculously a lot of like, this is the worst news.
ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ വന്നെന്ന് തോന്നുന്നല്ലേ.
I feel terrible. It, the people love you from the here's the big boss daddy of all things Hottest one hundred on the back end. You are here to officially adjudicate that the votes have come in. Is that correct? I am here to
എമർജൻസിയോടെ കേൾക്കണേ.
Yeah, didn't expect the cat. Those traffic lights.
All the best.
അമ്മ പോയിട്ട് വരാട്ടോ.
All the best. All the best.
Good boys ആയിട്ടിരിക്കണേ. Baby നോക്കണം കേട്ടോ.
ഏറ്റവും കാർഡ് അടിച്ചോ.
എ ടി എം കാർഡാണല്ലോ എൻ്റെ I D card.
വേറെ I D കാർഡൊന്നും ഇല്ലല്ലോ.
Photo driving licence എന്ത്?
ആണോ?
ഓക്കെ,
ഇതാണോ?
വേണ്ട, എന്നാ ഞാനായിട്ടാ.
എന്നാ okay, all the best.
Thank you. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റല്. ഇനി സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കണം. ഞാൻ പോയി എല്ലാം കണ്ടുപിടിക്കട്ടെ. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഓറിയൻറ്റേഷൻ കഴിഞ്ഞിട്ട് സമയം പതിനൊന്ന് മണിയായി. രണ്ട് മണിക്കൂർ എടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാം കാണിച്ചൊക്കെ തന്നു. പിന്നെ I D card കിട്ടി. ഈ ആഴ്ച അടുത്ത ദിവസമൊക്കെ ഓറിയൻറ്റേഷൻ്റെ തന്നെയാണ് കേട്ടോ. വേറെ മാനുവൽ ഹാൻഡ്ലിങ്ങും അത് ഇത് അങ്ങനത്തെ ഓരോ ക്ലാസ്സുകളൊക്കെയാണ് ഈ ദിവസങ്ങളിലൊക്കെ. പിന്നെ ഇന്നത്തെ കഴിഞ്ഞിട്ടില്ല, വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള കോഴ്സ് ഓൺലൈൻ കോഴ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ലോഗിൻ ചെയ്തിട്ട് ചെയ്യാനുള്ള സമയമാണ്. നാല് മണി വരെയാണ് ഇന്നത്തെ ഷിഫ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ തന്നു, വീട്ടിൽ പോകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിങ്ങനെ പോന്നു. പക്ഷെ നാളെ ഫുൾ ടൈം നാല് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണം അടുത്ത ദിവസങ്ങളെല്ലാം. എന്നൊരു ദിവസം മാത്രമേ ഇങ്ങനെ ഒരു എക്സെപ്ഷൻ ഉള്ളൂ. അപ്പം അങ്ങനെ കൊള്ളായിരുന്നു. ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അറിയത്തുള്ളൂ. നമുക്ക് ഫസ്റ്റ് ഡേ പോയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും നോക്കാം എങ്ങനെ പോകുമെന്ന്. ആയിക്കോട്ടെ വന്ന് ലിയോക്കുട്ടൻ നല്ല ഉറക്കം പോലെ. ഇതാ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടാ. കാരണം ചേട്ടൻ കാറിൽ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്ന് പോഡിയാട്രിസ്റ്റിൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ കാലിൽ ഇൻഗ്രോൺ നെയിൽസ് ഭയങ്കര ബാഡായി പോയി കഴിഞ്ഞ ദിവസം. അപ്പം അത് താങ്ങി റിച്ചുക്കുട്ടൻ കാലൊക്കെ റിച്ചുക്കുട്ടൻ താങ്ങി പാടെ കൊളായിപ്പോയി. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോയായിരുന്നു. അത് ഒമ്പതരയ്ക്കായിരുന്നു. അപ്പം അങ്ങനെ ലിക്കുചേട്ടൻ കടയിൽ പോയി കുറേ സാധനം മേടിച്ചിട്ടുണ്ട് നമുക്കപ്പോൾ അത് ഫ്രോസൺ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വീട്ടിലേക്ക് വന്ന് വന്നിട്ട് ലിയോക്കുട്ടൻ എന്നാണെങ്കിലും ഉറങ്ങുക. അപ്പം പെട്ടെന്ന് സാധനം വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാൻ നോക്കാം.
ആ എത്രയും സാധനം.
മൊത്തം നൂറ്റമ്പത് രൂപയുടെ സാധനം ഉണ്ടത്. മുപ്പത്തഞ്ച് രൂപ.
ഓ, വറ്റൽമുളകൊക്കെ ഉണ്ടല്ലോ അടിപൊളി. ഇതെന്താ ചെറിയ ഓഫറിൽ എന്തോ ഒരു ഓഫർ കിട്ടുന്നൊരു കടയുണ്ട്, അവിടെ പോയിട്ട് മേടിച്ചാണ്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒമ്പത് മണിക്ക് ചെല്ലണം. അപ്പം അപ്പോൾ ഒമ്പത് മണിക്ക് കറക്റ്റ് ഞങ്ങൾ രണ്ടുപേർക്കും ഓരോ പരിപാടി ആയിപ്പോയല്ലോ. അപ്പം അതുകൊണ്ട് ലിക്ക് ചേട്ടൻ പോയി മേടിച്ചതാണ്. കുറേ സാധനം ഉണ്ടല്ലോ, പാൽ എല്ലാ എല്ലാ സാധനവും കിട്ടുമല്ലേ കടയിൽ?
വേണ്ടൊക്കെ പറിച്ചെടുക്കാം. ഇതെല്ലാം മേടിച്ച്
അതാണ്. അത് ഡ്രസ്സൊന്ന് മാറി ഞങ്ങളങ്ങോട്ട് പോവാണ്. ശ്രീകുട്ടൻ എണീറ്റെന്ന് പറഞ്ഞു. അപ്പോൾ ഓടിച്ചെല്ലട്ടെ. അതിൽ കുറച്ച് സാധനം, നമുക്ക് ഒത്തിരി സാധനം ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് സാധനം അവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ചേച്ചിക്കും ചേട്ടനും. എനിക്കത് ഒരുതരം ചെമ്പരത്തിയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നൊരു പൂവും ചെടിയാണ്, പേരറിയില്ല. എനിക്കൊരു ട്രെയിൻ ഒരു രണ്ട് പോയുള്ളൂ.
ടൂറിസ്റ്റ് ടൂറിസ്റ്റ്
സെക്കൻഡ് ക്ലാസ് ടൂറിസ്റ്റ് ട്രെയിൻ അല്ലേ? എന്നാ ചേട്ടൻ ലിയോക്കുട്ടനെ വേണ്ടി വെച്ചോണ്ടിരിക്കുക. ലിയോക്കുട്ട ലിയോക്കുട്ട
ഇവിടെ പോയെന്ന് നോക്കി നിങ്ങള്.
ഓ ചാടി വരണമെന്നൊന്നും ഇല്ല, അങ്ങനെ ഇരിക്കുക സുഖമായിട്ട്.
ഇവിടെ സെറ്റായി.
എന്ത് പരിപാടി? ചേച്ചി ലിയോക്കുട്ടന് മത്തങ്ങയൊക്കെ വേവിച്ച് കൊടുത്തു. ആ ഇതാ ഇവിടെ നല്ലൊരു പൂമ്പാറ്റ പറന്ന് കളിക്കുന്നുണ്ട്. ഈ ചെടി കണ്ടോ? ഇത് നാട്ടിലുള്ള ചെടിയല്ലേ, ഇതിനെ കുറ്റിച്ചെടി പോലെ ഇങ്ങനെ വെട്ടിയൊക്കെ നിർത്തുന്നത്. എന്താ പൂമ്പാറ്റ ഇങ്ങനെ പാറി പറന്ന് കളിക്കുന്നു. ആ ഇതിലൊരു തുമ്പി പോന്നു, തുമ്പി തുമ്പി. ഇത് കണ്ടോ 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 തുമ്പി ഇറങ്ങുന്നത്.
ആ തുമ്പി ഞാൻ
നല്ല പേരയ്ക്ക പേര മരം. നാട്ടിലെ കുറേ കാഴ്ചകൾ ഇവിടെ കാണാം കേട്ടോ. അതാ തുമ്പി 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 തുമ്പി. പണ്ട് കൊയ്ത്തുണ്ടായിരുന്ന സമയത്തൊക്കെ തുമ്പിനെ എത്രേ കണ്ടിട്ടത്.
തുമ്പി ഇപ്പൊ ഇല്ല, പറിച്ചത്.
അവിടെ നിങ്ങളുടെ അവിടെയൊക്കെ കൊയ്ത്ത് വയലൊക്കെ ഇല്ലേ?
അന്ന് തുമ്പികളൊക്കെ കണ്ടിട്ട് കാലങ്ങളായി.
അത് തത്തമ്മ തത്ത തത്ത തത്തയൊക്കെ
അതല്ലേ?
തത്തനെ കണ്ടിട്ട് കാലം ഒത്തിരി കാലം, ഒരുപാട് ഒരുപാട് കാലമായി.
പോയില്ലേ, തത്തയൊക്കെ പോയി. അതല്ലേ നമ്മുടെ എക്കോസിസ്റ്റം നശിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്.
അതന്നെ. ഉം.
അതോ ഇതെന്നൊക്കെ നമ്മളെ നാട്ടില് ഐസ്ക്രീം വന്നിരുന്നാല് മണിയടിച്ച് വണ്ടി വന്ന് പിള്ളേരെല്ലാം കൂടി പാഞ്ഞു വന്ന്. ദേ നിങ്ങൾ കണ്ടോ?
Ice cream, ice cream, ice cream, ice cream, ice cream, ice
റിച്ചുക്കുട്ടനൊന്നും കാണാൻ പോലും കിട്ടുന്നില്ല. റിച്ചുക്കുട്ടൻ ഇവിടെ വന്നിട്ട് കുറച്ച് കൂട്ടുകാരെ കിട്ടി കേട്ടോ. സെയിം പ്രായക്കാരാണ്. അതുകൊണ്ട് ഇവർ എല്ലാവരും കൂടി പുറത്താണ് എപ്പോഴും കളി. ഇവർ പുറത്ത് കളിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഒരു കുട്ടിക്കാലം പഴയ കാലമൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിള്ളേരിങ്ങനെ പുറത്തിറങ്ങി കളിക്കുന്നത് കാണാൻ പോലും കിട്ടാറില്ല. എല്ലാവരും ഉള്ളിലിരുന്നുള്ള കളിയല്ലേ. ഇതാ അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ടോ. അവർ തെർമോക്കോളാണ് റോഡ് ലോഡായിട്ട് കൊണ്ട് നടക്കുന്നത്. ആ കാണുന്ന എല്ലാം തെർമോക്കോളാണ്. ഇതാ സമയം ഉച്ചയായി കേട്ടോ. ജോമോളേച്ചി ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. ജോമോളേച്ചിക്ക് ഇന്നൊരു ഈവനിങ് ഷിഫ്റ്റാണുള്ളത്. അപ്പം പോകാൻ സമയമായി. അങ്ങനെ ചേച്ചി ഇറങ്ങുന്നു. ചേച്ചിയെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടനും പോവാണ്. എന്താ പിള്ളേർ നാല് പേര് സൈക്കിളുമായിട്ട് റോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അവർക്ക് വെയിലൊന്നൊരു പ്രശ്നമേ അല്ല. അപ്പം റോഡ് ഭയങ്കര സേഫാണ്. കാരണം ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇങ്ങോട്ടേക്ക് വേറെ വണ്ടികളൊന്നും വരാറില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ഫ്രീ ആയിട്ട് പോകുന്നത്. ചേട്ടൻ അവിടെ പോയി വണ്ടി തിരിച്ചുകൊണ്ട് നോക്ക്, നാലെണ്ണം കൂടി പുറകെ പോകുന്ന നോക്ക്. അയ്യോ. പിന്നെ പിള്ളേർക്കുള്ള ലഞ്ച് ചേട്ടൻ റെഡിയാക്കാം കേട്ടോ. ഇത് നമുക്കുള്ള ഫുഡ് ഇവിടെ റെഡിയാണ്. ചേച്ചി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാട്ടോ പോയത്.
റെഡി.
മത്തങ്ങ പയറും കറി, ബീൻസ് തോരൻ, ചിക്കൻ ഫ്രൈ, മോര്, പിന്നെ ഇതാ നാരങ്ങ അച്ചാർ.
ഫൈനലി.
ഇത് ചേച്ചി ഇന്നലെ നാരങ്ങ അച്ചാർ ഇട്ടതാ. ഇതാണ് ചേട്ടൻ്റെ സ്പെഷ്യൽ സംഭാരം.
നല്ലൊരുണ്ട്.
നല്ല എരിവ്, കരിവേപ്പിലയും മറ്റേ മല്ലിച്ചപ്പും എല്ലാം കൂടി ഇട്ട് നല്ല സൂപ്പർ കേട്ടോ. അത് ഭയങ്കര എരിവാണ്.
ഓക്കെ.
അടിപൊളി അടിപൊളിയാ. ആദ്യമായിട്ട് കഴിക്കുന്നത് ഈ ഒരു
ഒരു റെസിപ്പി അല്ലേ? ഇതിനകത്ത് വേറെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്? തക്കാളിയോ?
പച്ചമുളക്.
Secret recipe അല്ലേ
അതെ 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 അതെ, പറയില്ല.
ചെക്കന്മാര് ഫുഡ് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി. നല്ല വെയിലാണ്, അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല.
ചേട്ടാ?
എന്താ നമുക്കുള്ള കറിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ഇതുവരെ കുക്കിങ് തുടങ്ങിയിട്ടില്ല. എന്നും ഇവിടെ നിന്നാണ് ഫുഡ് കഴിപ്പ്. നമ്മളിങ്ങനെ ചേട്ടനും ചേച്ചിയും കൂടെ എന്താ പറയുക, മടിയനും മടിച്ചിയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്പോയിൽ ചെയ്തോണ്ടിരിക്കുകയാണ്. അവർക്കൊരു സന്തോഷം, നമുക്ക് സന്തോഷം. അങ്ങനെ നമ്മുടെ വീടെത്തിയിട്ടാ. ഇതാ ഞാൻ പറഞ്ഞ പൂ ചെടി, ഇതാദ്യമായിട്ട് കാണുന്നെന്ന് പറഞ്ഞു. ചേട്ടാ ഇവിടെ ഭയങ്കര കളിയാ. അപ്പോൾ ഇതാണ് നമ്മൾ വീട്ടിൽ വന്നിരുന്ന്. റിച്ചുക്കുട്ടൻ പോകുന്നില്ല, റിച്ചുക്കുട്ടൻ അവിടെ കളിയാണ്. റിച്ചുക്കുട്ടൻ ഇപ്പം വീട്ടിലോട്ട് പോരണമെന്നേ ഇല്ല, ഫുൾ ടൈം കളി തന്നെ കളി. കുറേ പിള്ളേരെ കളിക്കാനുള്ളതുകൊണ്ടേ അവൻ തകർത്ത് മറിയാണ്. പിന്നെ ചേട്ടൻ വൈകിട്ട് കൊണ്ടുപോയി, ചേട്ടന് കടയിൽ പോകണം. അപ്പം ചേട്ടൻ വൈകിട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഞാനിനി കുറച്ച് ക്ലാസ് അറ്റൻഡ് ക്ലാസ് ചെയ്യാനുണ്ട്, ഓൺലൈൻ കോഴ്സ് ചെയ്യാനുണ്ട്, അത് ചെയ്യാൻ പോവാണ്. നാളെ മറ്റന്നാൾ ഓറിയൻറ്റേഷനാണ്. അതിപ്പം മാനുവൽ ഹാൻഡ്ലിങ്ങും അങ്ങനത്തെ ഓരോ ക്ലാസ്സുകളാണ്, അല്ലാതെ ഫ്ലോറിൽ പോകുന്നില്ല. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ആദ്യത്തെ മൂന്നാല് ദിവസം ഈ ഓറിയൻറ്റേഷൻ്റെ ആ ഒരു എന്താ പറയുക, ഓറിയൻറ്റേഷൻ എന്നുള്ളൊരു പേരിലങ്ങ് പോവാണ്. അങ്ങനെ രണ്ട് ബുക്കുണ്ട് കേട്ടോ, ഇങ്ങനത്തെ രണ്ട് ഫയലുണ്ട്. എല്ലാ കോഴ്സുകൾ ചെയ്യാനുള്ള കുറേ ലിസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
It was pretty rough, and to be honest, I'm amazed I'm still here because a lot of guys don't make it, and um, I, I consider myself fortunate that I did.
As health workers, it's not just about the clinically focused treatment. We have to move beyond this and look at the more.
എന്താ എന്താ നമ്മൾ തുണി വെച്ചിരുന്ന സ്റ്റാൻഡ് മേടിച്ച്, അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് റെഡിയാക്കണം. അച്ഛനും ഓറിയൻറ്റേഷൻ ഉണ്ട് ഈവനിങ്, അപ്പോൾ അതിനുവേണ്ടി പോകാൻ തുടങ്ങുകയാണ്. അച്ഛൻ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അയ്യോ, അതാ പാഞ്ഞടിച്ച് വരുന്നുണ്ട്. നീച്ച് നിൽക്കുന്നുണ്ടോ? കുഞ്ഞിത്തക്കരന്നെ ഈ കാണിച്ച് പല്ല് കാണിച്ച് ആ കാണിച്ച് ആ കാണിച്ച് ആ ആ വച്ച് ഒരു കുഞ്ഞു പല്ല് മുളച്ചിട്ടോ. ഇച്ചാൻ വണ്ടി ഫുൾ അങ്ങ് റിവേഴ്സ് എടുത്ത് പോവാ, എവിടുന്ന് തിരിക്കാൻ കഴിയാഞ്ഞിട്ട്. ഇവിടെ തിരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛനെ പക്ഷെ റിവേഴ്സ് എടുത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ രാവിലെ പറഞ്ഞ ചെടിയെ പൂവ് അടുത്ത് വന്ന് കാണിച്ചു തരാം. അകലേന്ന് കണ്ടപ്പോൾ ഓർത്ത് ഇത് ബോഗൻവില്ലയാണെന്ന്. പക്ഷെ ബോഗൻവില്ലയല്ല, ഇത് വായിച്ചാൻ പോയി. ഇത് ബോഗൻവില്ലയല്ല, ഇത് വേറൊരു തരം ഒരു പൂവാണ്. നല്ല കൊലയായിട്ട് അതൊക്കെ ഇത് കുറച്ച് കൊഴിഞ്ഞു പോയി, നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ അയൽവക്കത്തെ വീട്ടിലാണ് കേട്ടോ. ഇതെന്താണാവോ, ഇത് പ്ലമ്മാന്ന് തോന്നുന്നു ആ കാണുന്ന കായ. ഞങ്ങൾ ചുമ്മാ പുറത്തിറങ്ങിയതാ. ഇല്ല കുഞ്ഞാപ്പൂ, ഇത് നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടോ. ലിയോക്കുട്ടൻ അതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ലിയോക്കുട്ടാ, ഇതാ ഇത് കണ്ടോ, ലിക്കുചേട്ടനിപ്പോൾ കൊണ്ടുതന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് ബീഫാണ്, ഇത് പോർക്ക്, പിന്നെ ഇതും ഇതും ബീഫ്. എനിക്ക് പത്ത് പതിനഞ്ച് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഈ എന്ന് പറയണ്ട, ചേട്ടനിവിടെ ബൾക്കായിട്ട് മേടിക്കുന്നതാണ്. ഇവിടെ അറവ്, ഇവിടെ കശാപ്പൊക്കെ നടത്തുന്ന സമയത്ത്. പിന്നെ ഇതാ ഇഷ്ടംപോലെ നല്ല കരിവേപ്പില. ഇവിടെ ഇഷ്ടംപോലെ കരിവേപ്പില ഉണ്ടാകുന്ന സ്ഥലമാണ് കേട്ടോ. പല വീടുകളിലുമുണ്ട്. അപ്പം അങ്ങനെ ചേട്ടൻ കൊണ്ടു തന്ന. ഇതാ നമുക്ക് കറിയെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. ഇത് തോരനുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, എല്ലാം ചേച്ചി പൊതിഞ്ഞ് തന്നിട്ടിട്ടുണ്ട്. ഇതാ ലിയോക്കുട്ടൻ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നതാണ്. ഞാൻ കുറച്ച് നേരം കോഴ്സ് ചെയ്തു ആ സമയത്ത്, അവൻ ഉറങ്ങിയ സമയത്ത്. പിന്നെ ഇതാ നമ്മൾ തുണിയെല്ലാം വിരിച്ചിട്ട് കണ്ട നമ്മളെ പുതിയ സ്റ്റാൻഡിൽ. പിന്നെ ഞാനൊരു നല്ല കാഴ്ച കാണിച്ചുതരാം. നമുക്ക് ഇവിടെ ഒരു ക്ലോത്തിങ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ഞാനവിടെ കണ്ട ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്, അപ്പം ഞാൻ തുണി വിരിക്കാൻ വന്നപ്പോഴാണൊരു അടിപൊളി കാഴ്ച കണ്ടത് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ചീര. നാട്ടിൽ ഇങ്ങനത്തെ ചീര കാട്ടുചീര എന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. പക്ഷേ ഈ ചീര വെച്ചും കറി ഉണ്ടാക്കും, തോരൻ ഉണ്ടാക്കും. പക്ഷേ ഇവിടുത്തെ കാര്യം അറിയില്ല, ഇവിടെ ഇത് കഴിക്കാൻ പറ്റുമോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പച്ചച്ചീര, പച്ചച്ചീരയും ചുവന്ന ചീര. ഇത് കാടായിട്ട് നിൽക്കുന്നതാണ്. ഒരു ചുവടേ കണ്ടുള്ളൂ. ആ ഒരു ചുവടല്ല കേട്ടോ, ഇതാ ഇവിടെയുണ്ട്. എന്താ ഇത് കാടാണോ ആർക്കറിയാം, മനസ്സിലാവണില്ല. നല്ല ചീര തന്നെയാണ്, അത് പെടുത്താൻ കിട്ടണില്ല. നമ്മൾ കുറുക്ക് തിന്നാൻ പോവാനേ.
അഞ്ചു പോ, തരാം തരാം തരാം. എൻ്റെ പാത്രം കണ്ടപ്പോഴത്തേക്കാണ് എക്സൈറ്റ്മെൻറ്റ്. ആ my God, ഇച്ച എത്തിയോ? ഇച്ച ആദ്യമായിട്ടാണ് ഈ സമയത്ത് വരുന്നത്. കളി കഴിഞ്ഞോ? ഏ അപ്പോൾ സാധാരണ കളി കഴിഞ്ഞ് രാത്രിയാവണം. ഇരുട്ടി കഴിഞ്ഞാൽ എട്ട് മണിയൊക്കെ കഴിഞ്ഞാലും കയറാൻ വിഷമമാണ് പുറത്തുനിന്ന്. തന്നെ വിളിച്ച് കയറ്റിക്കൊണ്ട് വരണം. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചാൻ ഓറിയൻറ്റേഷൻ കഴിഞ്ഞ് വന്നപ്പം റിച്ചുകൂട്ടനെ കൂട്ടിക്കൊണ്ട് വന്നാ. അങ്ങനെ ഉണ്ടായിരുന്നു. ഇച്ചാനെ കോഴ്സ് ചെയ്യാനുണ്ടോ?
കോഴ്സ് ചെയ്യാനോ?
മാൻഡേറ്ററി ട്രെയിനിങ് ഉണ്ടോ?
അതൊന്നും പറഞ്ഞില്ല.
അടിപൊളി.
Can I have cupcake?
കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ. നമ്മൾ കുറുക്ക് കഴിച്ചു ആടുന്നു.
ലിയോ കുട്ട, ലിയോ കുട്ട,
റിച്ചുകൂട്ടൻ നോക്കി വെയിലത്ത് കളിച്ച് കളിച്ച് മുഖമെല്ലാം കൂടെ അങ്ങ് ചുമന്ന്, ഒന്നും പറയണ്ട. എന്നെ ഭയങ്കര നല്ല പണിയാണ് പുറത്ത് കിടന്ന് കളി എല്ലാവരും കൂടി. അപ്പം പിള്ളേർ നന്നായിട്ട് കളിക്കട്ടെ, കളിക്കേണ്ട പ്രായമല്ലേ. നമ്മൾ ബ്രിട്ടയുടെ ഫിൽറ്റർ ഫിൽറ്റർ മേടിച്ചു, വാട്ടർ ഫിൽറ്റർ വലുതാണ്, എയ്റ്റ് ലിറ്ററിൻ്റെ. ആ തരാം, അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സെറ്റ് ചെയ്യാനുണ്ട്. ഡിഷ് റാക്ക് കുറച്ച് വലുതാണ്. ഞാനപ്പോൾ ഇതിങ്ങനെ എടുക്കാൻ മടിച്ച് നിൽക്കുക. ഇവിടെ വെച്ചാൽ അതൊരു ഒരു ഭംഗിക്കുറവാകുമോ എന്നോർത്തിട്ട്. കുറേ നേരം ആയാലും എനിക്ക് മതി വിളിച്ചത്.
Get out of here!
എന്നാ നമ്മുടെ കോഫി റെഡി ആയിട്ടോ. കോഫി അടിക്കാൻ പോവാം.
ലിയോ കുട്ടാ, ബിസ്ക്കറ്റ് ഒക്കെ എന്ത്? എല്ലാം താഴെ ഇട്ടാ.
ബിസ്ക്കറ്റെല്ലാം പൊടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. തേത്തേനെ വിളിക്കുന്നു, തേത്തേ.
Dada.
തറ ചവിട്ടണ്ട. പയ്യെ ജെന്റിലി.
അവരുടെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. സമയം ഏഴേ മുക്കാലായിട്ടോ. തുണിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ അഞ്ചരയൊക്കെ ആയപ്പോൾ വിരിച്ചിട്ടതാണ്. കിളികളൊക്കെ പറക്കുന്ന നല്ല കിളികളുടെ കിളികളുടെ ചിലയ്ക്കുന്ന ഒച്ച. ഓ അതൊക്കെ ഇതുങ്ങൾ മിക്ക ദിവസവും കാണാം കേട്ടോ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ കണ്ടു.
വെച്ചിട്ട് വാങ്ങി. ഇപ്പോൾ കടയിൽ പോയിട്ട് ബർഗറിനുള്ള ബീഫ് മേടിച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് ലിയോ കുട്ടൻ ഉറങ്ങി. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുറച്ചും കൂടി ക്ലാസ് ചെയ്യണം. കുറേ ഉണ്ട് കോഴ്സ് ചെയ്യാൻ കേട്ടോ. എന്താ വെച്ചാൽ ബർഗർ ഉണ്ടാക്കുന്നു. റിച്ചുക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ബർഗറായിരുന്നു കേട്ടോ. മഗ്ഡിന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ചിട്ട് ഡിന്നർ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് റിച്ചുക്കുട്ടൻ സൈഡായി ഇറങ്ങി. പകൽ മുഴുവൻ കളിച്ച് മറിഞ്ഞിട്ട് പെട്ടെന്ന് ക്ഷീണിച്ച് ഉറങ്ങിപ്പോകും. അപ്പോൾ ഇതാ ലിയോക്കുട്ടനും ഉറങ്ങി. അപ്പം അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാൻ മാത്രം എല്ലാവർക്കും ബൈ ബൈ. Thank you.